ഓം ശാന്തി. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ഓരോ കർമ്മം ചെയ്യുമ്പോഴും സ്വയത്തെ കർമ്മയോഗി ആത്മാവാണെന്ന് അനുഭവം ചെയ്യുന്നു. ഞാൻ ഒരു കർമ്മയോഗിയാണ്. കർമ്മവും യോഗവും ഒരുമിച്ച് ചെയ്യുന്നു. കർമ്മവും ഓർമ്മയും കമ്പൈൻഡായി നടക്കുന്നു. ഞാൻ ആത്മാവ് കർമ്മബന്ധനത്തിൽ നിന്നും മുക്തമാകുന്നു. കർമ്മയോഗി സ്ഥിതിയിൽ സ്ഥിതമായി സദാ വേറിട്ടതും ബാബയുടെ സ്നേഹിയുമായിരിക്കുന്നു. എത്ര വലിയ കാര്യമായാലും ഒരു കളിയാണെന്ന് മനസ്സിലാക്കി ചെയ്യുന്നു. സദാ പരിശ്രമമുക്തരായിരിക്കുന്നു. ഓരോ കർമ്മത്തിലും സ്വതവേ സഫലത പ്രാപ്തി ചെയ്യുന്നു. പ്രത്യക്ഷ ഫലം പ്രാപ്തി ചെയ്യുന്നു. ഭാവിയിലേക്കും ശേഖരണം നടക്കുന്നു. ബാബ എന്നിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുന്നു. ഓരോ കർമ്മവും സഹജമാക്കുന്നു, പെർഫെക്റ്റാക്കുന്നു. നിരന്തരം ഈ സ്മൃതിയിൽ ഞാൻ കർമ്മവും യോഗവും ബാലൻസ് ചെയ്യുന്നു. ഏത് കർമ്മം ചെയ്യുമ്പോഴും പവർ ഹൗസ് ബാബ എന്നെ കൺട്രോൾ ചെയ്യുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു. പരമധാമത്തിൽ നിന്നും ബാബയുമായി വയർലെസ് കണക്ഷനുണ്ട്. ആ കണക്ഷനിലൂടെ ബാബ എന്നെ കർമ്മം ചെയ്യിപ്പിക്കുന്നു. കൺട്രോൾ ബാബയുടെ കൈകളിലാണ്.
ബാബ കരാവനഹാറാണ്, ഞാൻ കരൻഹാറാകുന്നു. എൻ്റെ സർവകാര്യങ്ങളും സർവശക്തിവാൻ ബാബ ചെയ്യുന്നു. പെർഫെക്റ്റ് ആകുന്നു, ഈസിയാകുന്നു, ഫാസ്റ്റാകുന്നു. എൻ്റെ ശരീരത്തിൽ ഫസ്റ്റ് എൻജിൻ, പവർഫുൾ എൻജിൻ ബാബയാണ്. പിന്നെ ഞാനും മേ our ബാബ ദോനും കമ്പൈൻഡ് ആകുന്നു. ആത്മാ ഭ്രുകുടിയിലിരിക്കുന്നു. പരമാത്മാ സുപ്രീം ബിന്ദു ആത്മാവിനോട് ചേർന്നിരിക്കുന്നതായി അനുഭവം ചെയ്യുന്നു. കർമ്മം ചെയ്യുമ്പോൾ ഈ സ്മൃതിയിൽ ചെയ്യുന്നു. പരമാത്മ ഭ്രുകുടി മധ്യത്തിലിരിക്കുന്നു. കമ്പൈൻഡ് ആകുമ്പോൾ ഡബിൾ ഫോഴ്സിലൂടെ കർമ്മം ചെയ്യുന്നു. നിരന്തരം യോഗയുക്തമായി കർമ്മം ചെയ്യുന്നു. സുപ്രീം ബിന്ദു പരമാത്മാ എന്നിൽ അറ്റാച്ച്ഡായി സർവകാര്യങ്ങളും ചെയ്യുന്നു. സർവശക്തിവാൻ ബാബയുമായി കമ്പൈൻഡായി സർവകാര്യങ്ങളും ഫാസ്റ്റായി ചെയ്യുന്നു. ഈ ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് ഞാൻ നിരന്തരം യോഗയുക്തമായിരിക്കുന്നു. കർമ്മയോഗി മാലാഖയുടെ അനുഭവം ചെയ്യുന്നു. സംബന്ധ സമ്പർക്കത്തിൽ വരുന്നവർക്ക് പവർഫുൾ വൈബ്രേഷൻ അനുഭവപ്പെടുന്നു. ബാബ ഖുദാ ദോസ്തായി എപ്പോഴും എല്ലാ കാര്യത്തിലും എൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നു. നിസ്വാർത്ഥമായി എന്നെ ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ കർമ്മയോഗി ഫരിസ്തയാകുന്നു. ബ്രാഹ്മണ ലോകത്തിൻ്റെ രചയിതാവായ ബാപ്ദാദ കൊച്ച് പ്രിയങ്കരമായ ബ്രാഹ്മണ ലോകത്തെ കാണുന്നു.
ഓരോരുത്തരുടെയും മസ്തകത്തിൽ ഭാഗ്യത്തിൻ്റെ നക്ഷത്രം തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണ ലോകത്തെ നിഷ്കളങ്കരായ ആത്മാക്കൾ ബാബയെ തിരിച്ചറിഞ്ഞു നേടിയിരിക്കുന്നു. ഞാൻ ബാബ് സമാനമാകാനുള്ള ആഗ്രഹം വെക്കുന്നു, ശുഭസങ്കല്പം ചെയ്യുന്നു. എന്നാൽ പരിശ്രമം ചെയ്തുകൊണ്ടും തടസ്സം വരുന്നു. കണ്ടിട്ടും കാണാതിരിക്കുന്നു, കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നു. ബാബ പറയുന്നു, കേട്ടിട്ട് ചിന്തിക്കരുത്, ഉള്ളിലൊതുക്കൂ, പരത്തരുത്. ദിനം പ്രതിദിനം ഞാൻ പഴയ ശരീരത്തിൽ നിന്ന് കണക്ക് തീർത്തുകൊണ്ടിരിക്കുന്നു. പഴയ സംസ്കാരങ്ങളും പഴയ രോഗങ്ങളും പുറത്തു വന്ന് തന്നെ അവസാനിക്കുന്നു. അതിനാൽ പരിഭ്രമമില്ല. ഉള്ളിലൊതുക്കാനുള്ള ശക്തി, സഹനശക്തി, ഉൾക്കൊള്ളാനുള്ള ശക്തി, നിർണയിക്കുന്നതിനുള്ള ശക്തി, ഇവയുടെ പരീക്ഷയാണ് നടക്കുന്നത്. ഞാൻ പരീക്ഷയിൽ ബഹുമതിയോടെ പാസ്സാകും. പാസ്സാകുന്നതിനുള്ള സഹജമാർഗമാണ് കൂടെ കഴിയൂ, കടത്തിവിടൂ, വിജയിയാകൂ. മനോരഞ്ജനമാണെന്ന് മനസ്സിലാക്കി ആനന്ദത്തോടെ പാസ്സാകുന്നു. കാര്യത്തെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതും സ്വന്തം ബുദ്ധിയിലാണുള്ളത്. ബാബ പറയുന്നു, കയറിനെ പാമ്പാക്കുന്ന കളി കളിക്കാതിരിക്കൂ. ഞാൻ സങ്കല്പം ചെയ്യുന്നു, ബാബ് സമാനമാകുക തന്നെ വേണം. അന്തിമത്തിൽ ശക്തികളിലൂടെയും പാണ്ഡവ കുട്ടികളിലൂടെയും ബാബ പ്രത്യക്ഷമാകണം. ബ്രഹ്മാബാബയോട് എല്ലാവർക്കും സ്നേഹമുണ്ട്.
അതായത് മാലാഖരൂപത്തോട് സ്നേഹമുണ്ട്. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാപ്ദാദ കർമ്മയോഗി മാലാഖമാരെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അമൃതവേളയിൽ എണീറ്റ് ബാപ്ദാദയുമായി മിലനം ആഘോഷിക്കുന്നു. ആത്മീയ സംഭാഷണം ചെയ്യുന്നു, വരദാനമെടുക്കുന്നു. അമൃതവേളയിൽ ബാപ്ദാദയിൽ നിന്നും പതിവായി കർമ്മയോഗി മാലാഖഭവ എന്ന വരദാനമെടുക്കുന്നു. പിന്നെ ജോലിക്കാര്യങ്ങളിൽ വരുന്നു. ഞാൻ സംസ്കാര പരിവർത്തനത്തിൻ്റെ ലക്ഷ്യം വെക്കുന്നു. സ്വയത്തിൻ്റെ സംസ്കാര പരിവർത്തനവും മറ്റുള്ളവരുടെയും. ആരെങ്കിലും ദുർബലരാണെങ്കിൽ സഹയോഗം നൽകുന്നു, വഞ്ചിക്കുന്നില്ല, ചുറ്റുപാടുമുണ്ടാക്കില്ല. മാലാഖ സംസ്കാരം, ബ്രഹ്മബാബയ്ക്ക് സമാന സംസ്കാരം. ഞാനിപ്പോൾ ശക്തികളുടെ അന്തരീക്ഷം പരത്തുന്നു. ഇപ്പോൾ വിശ്വത്തിൽ ഒരു മണിക്കൂർ മനസ്സിൽ സുഖശാന്തിയുടെ അന്തരീക്ഷത്തിൻ്റെ ആവശ്യകതയുണ്ട്. അന്തരീക്ഷത്തെക്കാളും മനസ്സിൻ്റെ മലിനീകരണം കൂടുതലാണ്. ബാബയുടെ വരദാനത്തെ ഞാൻ ബുദ്ധിയിൽ ഇമേർജാക്കുന്നു. ശുഭചിന്തക സ്ഥിതിയിലൂടെ സർവരുടെയും സഹയോഗം പ്രാപ്തമാക്കുന്ന സർവരുടെയും സ്നേഹിയായി ഭവിക്കൂ. ശുഭചിന്തക ആത്മാക്കളോട് ഹൃദയത്തിൽ സ്നേഹം ഉത്പന്നമാകുന്നു. എവിടെ സ്നേഹമുണ്ടോ അവിടെ സമയം, സമ്പത്ത്, സഹയോഗം സദാ അടിയറവാകുന്നു. ഞാൻ സദാ ശുഭചിന്തനത്താൽ സമ്പന്നമായിരിക്കുന്നു. സർവരെയും സഹയോഗിയാക്കുന്നു. ഈ സമയം ദാതാവാകൂ.
എങ്കിൽ താങ്കളുടെ രാജ്യത്തിൽ ജന്മജന്മം ഓരോ ആത്മാവും നിറഞ്ഞതായിരിക്കും. ഓം ശാന്തി.